ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ചതയം മുതൽ ചതയം വരെ എന്ന പരിപാടിയിൽ ഇന്നത്തെ എൻ്റെ അവതരണ വിഷയം പ്രേതബാധയകറ്റിയ നോട്ടം. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞാൻ എൻ്റെ യജ്ഞത്തിലേക്ക് കടക്കുകയാണ്. പ്രേതബാധയകറ്റിയ നോട്ടം. ശിവഗിരിയിലെ സംസ്കൃത സ്കൂൾ ആദ്യകാലത്ത് മഠത്തിലെ പർണശാലയ്ക്ക് സമീപമാണ് സ്ഥിതി ചെയ്തിരുന്നത്. അവിടെ അധ്യാപകർ പഠിപ്പിക്കുന്നതും വിദ്യാർത്ഥികൾ പഠിക്കുന്നതും ഭഗവാൻ പർണശാലയ്ക്ക് പുറത്തുള്ള ഒരു കസേരയിലിരുന്ന് ശ്രദ്ധിക്കുമായിരുന്നു. ഒരു ദിവസം Pattambi K P Sankaran sir പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ശാരദാ മഠത്തിനപ്പുറത്തു നിന്നും വലിയൊരു അലർച്ചയും ബഹളവുമൊക്കെ കേൾക്കുവാനായി. അത് പർണശാലയ്ക്കടുത്തേക്ക് വരുന്നതായി തോന്നിയ ശങ്കരൻ സാർ ധൃതിയിൽ ഓടിയിറങ്ങി നോക്കി. അപ്പോൾ നനഞ്ഞ വസ്ത്രം ധരിച്ച് മുണ്ട് തട്ടുടുത്ത് വെള്ളം വാർന്നു വീഴുന്ന മുടിക്കെട്ടഴിച്ചിട്ട് തുള്ളിച്ചാടി അലറിക്കൊണ്ടുവരുന്ന ഒരു ചെറുപ്പക്കാരിയെ കണ്ടു. ആ കാഴ്ച കണ്ട് എല്ലാവരും പരിഭ്രാന്തരായി. പ്രേതബാധ കൂടിയ ആ സ്ത്രീയെ തടയാനും പിടിക്കാനും ശ്രമിക്കുന്ന ഒരു കൂട്ടം ബന്ധുക്കളും അവർക്കൊപ്പമുണ്ടായിരുന്നു. അവർക്കു നേരെ മണ്ണുവാരിയെറിഞ്ഞും ബഹളം വച്ചും ആ സ്ത്രീ പർണശാലയ്ക്കടുത്തെത്തി. പിന്നീട് അവിടെ നിന്ന് തുള്ളിച്ചാടുവാൻ തുടങ്ങി. ഭഗവാൻ ആ നേരത്ത് പർണശാലയുടെ അകത്തിരിക്കുകയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും വിഷമിച്ചു. അപ്പോൾ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ടു കരുത്തന്മാർ പെട്ടെന്ന് അവരെ പിടിച്ചു കെട്ടുവാൻ തുനിഞ്ഞു. അതോടെ ആ സ്ത്രീ അത്യുച്ചത്തിൽ അലറി വിളിച്ചു പറഞ്ഞു, എന്നെ തൊട്ടു പോകരുത്, ഞാൻ നാഗയക്ഷിയാണ്. ആ അലർച്ച കേട്ട് ഭഗവാൻ പർണശാലയുടെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ശങ്കരൻ സാർ ഓടിയെത്തി അവിടെ കണ്ട രംഗങ്ങളൊക്കെ ചുരുക്കി പറഞ്ഞു. അപ്പോഴേക്കും പ്രേതബാധ കൂടിയ ആ സ്ത്രീ ഭഗവാനു മുന്നിൽ വന്നു നിന്ന് വീണ്ടും തുള്ളാനും അമറാനും തുടങ്ങി. ഭഗവാൻ അവരുടെ കണ്ണുകളിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് ശബ്ദമല്പം കടുപ്പിച്ച് ആജ്ഞാപിച്ചു, അവിടെ ഇരിക്കണം.
അത് കേട്ട് ആ സ്ത്രീ ഒരു ബാലികയെപ്പോലെ വളരെ അനുസരണയോടുകൂടി പൂഴിമണ്ണിൽ ചമറം പടിഞ്ഞിരുന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ അവർ കുഴഞ്ഞ് പിന്നാക്കം വീണു. ഒരു ശിഷ്യനോട് കമണ്ഡലുവിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് അവരുടെ മുഖത്ത് തളിക്കുവാൻ ഭഗവാൻ നിർദ്ദേശിച്ചു. ശിഷ്യൻ അപ്രകാരം ചെയ്തു. അല്പം കഴിഞ്ഞ് അവർ കണ്ണുകൾ തുറന്ന് ഒരുവിധം എഴുന്നേറ്റ് ഭഗവാനെ നമസ്കരിച്ചു. സാരമില്ല, ഇനി പോകാമല്ലോ. യാതൊരു അസുഖവുമില്ലാത്തവരെ പോലെ അപ്പോൾ അവർ പെരുമാറുന്നത് കണ്ട് കൂടെ വന്നവർ അത്ഭുതപ്പെട്ടു നിന്നു. മാനസിക വിഭ്രാന്തി അകറ്റുവാൻ ഗുരുക്കന്മാരുടെ വാക്കുകൾക്ക് മരുന്നിനേക്കാൾ ശക്തിയുണ്ടെന്ന് ഈ രംഗം കണ്ടവർക്കെല്ലാം ബോധ്യമായി. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെയും അമ്മ ശ്രീ ശാരദാംബികയുടെയും തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.